നമ്മളെ വയറ്റിലെ നമ്മളെ നമ്മളിതെന്താ തൊണ്ടല്ലേ, വായല്ലേ, വാഴയാണോ? ഇവിടുന്ന് താഴത്തേക്ക് പോയാൽ എന്താണ് പേര്? അന്നനാളം, അഥവാ അന്നം പോണ നാളം ആണോ അല്ലേ? ആണല്ലേ. ഇവിടെ ഇതിന്റെ താഴെയാണ് ആര് കിടക്കണേ? ആമാശയം കിടക്കണേ, വയറ്, ആമാശയം ആണോ അല്ലേ? അപ്പൊ നമ്മൾ രാവിലെ ഈ ഭക്ഷണം കഴിക്കുന്ന സമയം ഏകദേശം ഒരു അല്ലേ ഏഴ് മണി ആയിക്കോട്ടെ എട്ട് മണി ആയിക്കോട്ടെ, ഈ സമയത്തൊക്കെ ഒരു ദഹനരസം നമ്മളെ ആമാശയത്തിൽ വന്ന് നിൽക്കും. അതിന്റെ പേരെന്താ നിങ്ങൾക്ക്? എന്താണ്? ഒരു ആസിഡാണ്, എച്ച് സി എൽ എന്ന് പറയും. നിങ്ങൾ സ്കൂളിൽ പഠിച്ചു തുടങ്ങുന്നുണ്ടാവും, ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയും. ദഹനരസം, അതാ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള അണുക്കളെ വിമുക്തമാക്കാനോ ബാക്ടീരിയകളോ ഫംഗസോ വൈറസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിപ്പിക്കാനാണല്ലേ? ആണോ അല്ലേ? ഇനി ഞാൻ പറയട്ടെ, എല്ലാ ദിവസവും രാവിലെ ഈ ആസിഡ് എവിടെ വന്ന് നിൽക്കും? വയറിൽ വന്ന് നിൽക്കും. നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ഈ ആസിഡ് എന്ത് ചെയ്യും? ഈ ഈ ഭക്ഷണവുമായിട്ട് കൂടിക്കലർന്ന് അതിൽ നിന്നുള്ള അണു അണുക്കളെ വിമുക്തമാക്കും, ഒക്കെ ദഹനം സംഭവിപ്പിക്കും. കാരണം നമ്മൾ കഴിച്ചത് ചോറല്ലേ, ഞാൻ ചോറിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കണ്ടേ, ഇതിനൊക്കെ സഹായിക്കും. പക്ഷേ ഇനി നിങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ലാന്ന് കരുതുക, രാവിലെ ഒന്നും കഴിച്ചില്ലാന്ന് കരുതുക, എന്ത് സംഭവിക്കാന്ന് അറിയോ നിങ്ങൾക്ക്? ഈ ആസിഡ് വന്നിട്ട് എവിടെ നിൽക്കും അറിയോ? വയറിൽ വന്ന് നിൽക്കും. ഭക്ഷണം അവിടെ എത്തിയോ? ഇല്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഈ ആസിഡ് വയറിന്റെ ഭാഗങ്ങളിൽ പോയിട്ട് വിള്ളലുണ്ടാക്കും. അഥവാ ഭക്ഷണം എത്തിയതുമില്ല, എന്നാൽ ആസിഡ് അവിടെ എത്തുകയും ചെയ്തു. അപ്പൊ എന്താ സംഭവിക്കുക? ഈ ആസിഡ് ആമാശയത്തിന്റെ ഭിത്തികളിൽ പോയി നിന്നിട്ട് അവിടെ വിള്ളലുണ്ടാക്കും. അങ്ങനെയാണ് നമുക്ക് വയറുവേദനയും നെഞ്ചെരിച്ചിലും അൾസറ്, വയറിൽ പുണ്ണാണ് പറഞ്ഞിട്ടുണ്ടോ? വയറിൽ പുണ്ണാണ് കേട്ടിട്ടുണ്ടോ? അങ്ങനെ വരിക. ഓക്കെ, അപ്പൊ അങ്ങനെ വന്ന് പിന്നീട് നമുക്ക് നെഞ്ചിൽ, അപ്പൊ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നിങ്ങൾ വലിയൊരു രോഗിയായി മാറും. ഇനി അത് പോട്ടെ, അത് കൂടാതെ രാവിലെ ഒന്നും നമ്മൾ കഴിച്ചില്ല, പഞ്ചസാര ഷുഗർ ഒന്നും ചെന്നില്ലെങ്കിൽ നമ്മളെ രക്തത്തിലെ പഞ്ചസാരന്റെ അളവ് കുറവേകാരം. അപ്പൊ അത് സാധാരണ കണ്ടിട്ട് അസംബ്ലിയിലൊക്കെ പോയി നിങ്ങാണ്ട് തല ഇറങ്ങി വീണ് കണ്ടിട്ടുണ്ടാ? അസംബ്ലിയിലേക്ക് പെട്ടെന്നില്ല അധ്യാപകരെടുത്ത് കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ ഉസ്താദുമാരൊക്കെ ഇല്ല തല കറങ്ങി വീണ അറിയില്ല, ഇതൊക്കെ കൊണ്ട് കൊണ്ടുപോകും. അപ്പം ഏ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്താ കേട്ടോ, ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കാത്തുക്കുമ്പോ തല ഇറങ്ങി വീണു. അതെ. അപ്പൊ ഇതിന്റെ കാരണം എന്താ? നമുക്ക് നമ്മൾ രാവിലെ ഉമ്മ നിർബ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ നമ്മൾ കഴിക്കാതെ പോകൂല. അങ്ങനെ അതിലൂടെ നമുക്ക് ഷുഗർ കുറഞ്ഞിട്ട് ബുദ്ധിമുട്ട് വരും, തല കറങ്ങി വീഴും, ചിലർക്ക് തലവേദന, ക്ഷീണം, ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പൊ നമ്മൾ തല കറങ്ങി വീഴും, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ രാവിലെ ഉമ്മാരുണ്ടാക്കി വെച്ച ഭക്ഷണം എന്താണോ അത് കഴിച്ചിട്ട് വരാം. അപ്പൊ അതിനനുസരിച്ച് നേരത്തെ എണീക്കുക. സുബഹിസ്കാരൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം? സുബഹിസ്കാരം കഴിഞ്ഞിട്ട് അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തി ടൈം ടേബിൾ നിശ്ചയിക്കുക. അല്ലാതെ എണീറ്റ് പെട്ടെന്ന് അല്ലേ മുഖം കഴുകിയാൽ ഓടലല്ല. ഓക്കെ.